സിമിയാ വിളിച്ചേ, മിന്നുമോളെ ബസ് കയറ്റി വിട്ടെന്ന്. എനിക്കാണെ പേടിയായിട്ട് പഴയ കൊച്ചി ഇങ്ങനെ ഒറ്റയ്ക്കൊന്നും ബസ്സിലൊന്നും അങ്ങനെ വന്നിട്ടില്ല. അവളാണെ എപ്പോഴും കാറിലൊക്കെ കൊണ്ടു നടന്നിട്ട് ഏത് ബസ്സിൽ കയറ്റി വിടേണ്ട ആവശ്യമില്ലായിരുന്നു. ഒറ്റയ്ക്ക് എങ്ങനെ വരുമോ എന്തോ. നോക്കി സ്റ്റോപ്പ് നോക്കിയൊക്കെ ഇറങ്ങാൻ അറിയുമായിരിക്കും അല്ലേ? കണ്ടക്ടറോട് സിമി പറഞ്ഞിട്ടുണ്ടെന്നാ പറഞ്ഞു ഇന്ന സ്റ്റോപ്പിൽ ഇറക്കണമെന്നേ. അമ്മ അതിനിത്ര ടെൻഷൻ അടിക്കണ എന്തിനാ? അവള് വലിയ കുട്ടിയല്ലേ, ഇപ്പത്തെ 19 വയസ്സൊക്കെ ഉണ്ടായി അവക്ക്. അവക്കിപ്പോ ബസ്സിൽ കയറി വരണേന് ഇപ്പൊ ഇത്ര ടെൻഷൻ അടിക്കണ എന്തിനാ? ഞാനൊക്കെ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ എന്റെ അമ്മ വീട്ടിൽ പോവായിരുന്നു പണ്ട്. ബസ് കയറിയിട്ട് അമ്മ കയറ്റി വിടും. ആ 7ാം ക്ലാസ് ഞാൻ പോയേക്കണു. ഇവക്ക് 19 വയസ്സായില്ലേ, അതിനിപ്പോ എന്താണ്? നിന്നെ പോലെയാന്നോ എന്റെ മിന്നുമോള്? നിനക്ക് അത്യാവശ്യം അഹങ്കാരവും സാമർഥ്യമൊക്കെ ഉണ്ട്, എവിടെ വേണമെങ്കിലും വിടും. ഒറ്റയ്ക്ക് വിട്ടു കഴിഞ്ഞാൽ നീ എവിടെ വേണമെങ്കിലും പൊക്കോളും. ഓ അങ്ങനെയാണോ നിന്റെ അമ്മയും അച്ഛനും അങ്ങനെ വിട്ടു കടന്നു കൂട്ട്? എന്റെ മിന്നുമോളെ അങ്ങനെയൊന്നും വിട്ടിട്ടില്ല. അവള് എപ്പോഴും കാറിലാണ് കൊണ്ടു നടക്കാറ് അവളുടെ അപ്പനും അമ്മയും. ആ അങ്ങനെയുള്ള കൊച്ചു ബസ് കയറി ഇങ്ങോട്ട് വരികയെന്ന് പറയുമ്പോ എനിക്കാണെങ്കിൽ പേടിയായിട്ട് പാടില്ല. അല്ലമ്മ, ഞാൻ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, ഇത്ര ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കൊച്ചിന് ഇപ്പൊ അവൾ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുന്ന കുട്ടിയല്ലേ, അവക്കിപ്പോ അവള് കോളേജിലൊക്കെ പോണത് ബസ്സിലല്ലേ, അതുകൊണ്ട് തന്നെയല്ലേ 19 വയസ്സായില്ലേ, അതുകൊണ്ട് പറഞ്ഞേ. പ്രായം 19 വയസ്സായത് പറഞ്ഞിട്ട് എന്നാ കാര്യം, നമ്മുടെ കൊച്ചു കുഞ്ഞല്ലേ അവള്. ശോ, എന്നാലും ഞാൻ ആ ഗേറ്റിന്റെ അവിടെ പോയി നിൽക്കട്ടെ, അതാവുമ്പോ ബസ് വരുന്ന വഴിക്ക് എനിക്ക് തടുത്തെങ്കിലും നിർത്താലോ. ഞാൻ അങ്ങോട്ട് പോട്ടെ. കൊച്ചുമോള് വന്നതിന് എന്തൊരു സന്തോഷാ. എന്തൊരു വെപ്രാളമാണ് കാണിച്ചു കൂട്ടണം. അവളെന്താ ഇള്ള കുഞ്ഞല്ലേ, ബസ് കയറി വന്ന എന്താ അവക്ക്? ഇനി എത്ര ദിവസം ആ പെണ്ണെ സഹിക്കണോ എന്തോ. ആ 2-3 ദിവസം കഴിയുമ്പോ പോവായിരിക്കും. അമ്മൂമ്മേ, ആ മിന്നുമോള് വന്നോ? അയ്യോ, അമ്മമ്മ എത്ര നേരം ആ ഗേറ്റിന്റെ അവിടെ നിൽക്കുമായിരുന്നു. ഇപ്പൊ ഒന്ന് മൂത്രം ഒഴിക്കാനും വെള്ളം കുടിക്കാനും ആയിട്ടൊന്ന് ഉള്ളിലോട്ട് കയറിയ വഴിക്ക് അങ്ങ് വന്നു. അയ്യോ, കറക്റ്റ് നോക്കി ഇറങ്ങിയല്ലേ. അമ്മ ബസ്സിലെ കണ്ടക്ടർ എടുത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇവിടെ തന്നെ നിർത്തി. ആ സിമി പറഞ്ഞായിരുന്നു കണ്ടക്ടറോട് പറഞ്ഞിട്ടുണ്ടെന്ന്. ചോ, മോളങ്ങ് ക്ഷീണിച്ചു പോയല്ലോടി. ഇത് എന്നാ അടി, തിന്നാനും കുടിക്കാനും ഒന്നുമില്ലേ വീട്ടില്? ഓ ഞാൻ വണ്ണം വെച്ചേക്കാ. ഈ അമ്മമ്മ എപ്പോ വന്നാലും ഇത് തന്നെ പറയാനുള്ളൂ, ക്ഷീണിച്ചു ക്ഷീണിച്ചു ക്ഷീണിച്ചു. ഞാൻ ഇങ്ങനെ പോയാ പൊണ്ണത്തടിച്ചാവും. ഇനി ഇവിടെ നിന്നിട്ട് വേണം അങ്ങ് വണ്ണമൊക്കെ വയ്ക്കാൻ. നിങ്ങളുടെ അമ്മായി എന്തിയേ? അവളവിടെ. എടി ഇങ്ങ് വന്നേ, ദേ ആരാ വന്നേക്കുന്ന നോക്കിയേ. ആ മിന്നു. ആ അമ്മായി, ഈ എന്തിന്റെ വിശേഷം? അല്ല ഇതെന്താണിത് ഇത്രയും ബാഗൊക്കെ, കയ്യിലൊരു ബാഗ് തോളിലൊരു ബാഗ്, ഇതെന്താണ്? അത് പിന്നെ ഇത്രയും സാധനം വേണ്ടേ? ഇതിത്തിരി കുറഞ്ഞു പോയി, ബാക്കി സാധനം അമ്മ വരുമ്പോ കൊണ്ടുവരാന്ന് പറഞ്ഞേക്കണേ. ഇനി ഞാനൊരു 1.5 കൊല്ലം ഇവിടെയല്ലേ, അപ്പൊ പിന്നെ ഇത്രയും സാധനം ഒന്നും പോരാ, കൊറേ സാധനം കൂടെ കൊണ്ടുവരാനുണ്ട്. ആ നിന്നോട് ഞാനത് പറയാൻ മറന്നുപോയി, ഞാൻ പറയാൻ മറന്നുപോയടി അമ്മായിയുടെ അടുത്ത്. ഒന്നാമതേ ഇതിപ്പോ രണ്ടാമത്തെ വർഷമായില്ലേ കോളേജിൽ. അവിടുന്ന് ബസ് കയറി കോളേജിലോട്ട് പോകണമെങ്കിൽ 2 ബസ് കയറണം. എന്നാ ബുദ്ധിമുട്ടാ, ക്ഷീണിച്ചങ്ങ് ഒരു പരുവാവും. ഞാനിത് കഴിഞ്ഞ കൊല്ലേ പറയാൻ തുടങ്ങിയത്, ഇവിടെ നിർത്തി അങ്ങ് പഠിപ്പിക്കാം, ഇനിയിപ്പോ 1.5 കൊല്ലം കൂടി ഉള്ളൂ, ഇവിടെ നിർത്തി പഠിപ്പിക്കാന്ന് ഒരുപാട് പറഞ്ഞു. അവളുടെ അമ്മയും അച്ഛനും കേൾക്കത്തില്ല, ഇവളെ കാണാണ്ടിരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞോണ്ട് ഇപ്പൊ ഞാൻ ഒരുവിധം പറഞ്ഞു ഒപ്പിച്ചതാ. ഇനിയിപ്പോ 1.5 കൊല്ലം കൂടി അല്ലേ ഉള്ളൂ, അവളുടെ അമ്മ വീട് തന്നെയല്ലേ, ഇവക്ക് ഇവിടെ എത്ര ആള് സ്വാതന്ത്ര്യത്തോടെ നിന്നൂടെ. അപ്പൊ ഇവിടെ നിന്ന് ഇനി ബാക്കി 1.5 കൊല്ലം ഇവിടെ നിർത്തി പഠിപ്പിക്കാന്നുള്ള രീതിയിൽ വന്നതാ. അതാ അവൾ ഇത്രയും ബാഗൊക്കെ ആയിട്ട് വന്നേ, അല്ലാണ്ട് 2 ദിവസം നിക്കാൻ വന്നതല്ല. ആ അയ്യോ, എന്റെ കൊച്ചു ക്ഷീണിച്ച് വന്നതല്ലേ. എടി, അവക്ക് ഇത്തിരി നാരങ്ങ വെള്ളം എടുത്തേ കുടിക്കാൻ. മിന്നു വാ, ഞാൻ നാരങ്ങ വെള്ളം എടുക്കാം. എനിക്ക് നാരങ്ങ വെള്ളം ഇഷ്ടമല്ല. എനിക്ക് ഷേക്ക് മതി. ഷാർജ ഷേക്ക് ഉണ്ടാക്കും. ആ ഷാർജ ഷേക്ക് എന്നാ ഉണ്ടാക്കി കൊടുക്ക്. നല്ല നേന്ത്രപ്പഴം പഴുത്തിരിപ്പില്ലേ, അതും ഇച്ചിരി ബൂസ്റ്റും ഇത്തിരി ബിസ്ക്കറ്റും ഇത്തിരി പാലൊക്കെ ഒഴിച്ചാ പോരെ. അതെന്റെ ഷാർജ ഷേക്ക്. ഇച്ചിരി ബിസ്ക്കറ്റും ഒക്കെ ഇട്ട് നല്ലോണം അങ്ങ് അടിച്ചിട്ട് ഒരു ഷാർജ ഷേക്ക് ഉണ്ടാക്കി. കൊച്ചു ക്ഷീണിച്ച് വന്നതല്ലേ. മോൾ ആ ബാഗൊക്കെ ഇങ്ങോട്ട് വന്നേ. ദേ ആ മൂലക്കത്തെ മുറിയാട്ടോ കൊച്ചിന്റെ മുറി. ഇനി ആ മുറി മോളുടെയാ. എല്ലാ പഠിപ്പും കാര്യങ്ങളും എല്ലാം ഇനി അതിൽ തന്നെ ഇരുന്നാ മതി കേട്ടാ. വാ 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 മോള് വാ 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 വാ. ആ ഞാൻ സാധനമൊക്കെ എടുത്ത് റൂമിൽ പോയി ഡ്രസ്സ് മാ. ഓ തൊള്ള ചതിച്ച്. ഞാൻ വിചാരിച്ചു 2-3 ദിവസത്തേക്ക് വന്നെന്നല്ലേ വിചാരിച്ചത്. ഞാനും ഏട്ടനൊന്നും അറിയാണ്ട് കൊച്ചുമോളെ ഇവിടെ കൊണ്ട് നിർത്താൻ വേണ്ടിയായിരുന്നു കിടന്ന് കളിച്ചത്. വെറുതെ അല്ല വെപ്രാളം. ഓ ദൈവമേ, ആ പെണ്ണിന് ഇവിടെയാണോ? ഒന്ന് ആലോചിച്ച് നോക്കിയോ, 1.5 കൊല്ലം കൂടി ഉണ്ട് ആ പെണ്ണിന് ഇനി കോഴ്സ് വഴി. അത് മൊത്തം ഇനി ആ പെണ്ണിനി ഇവിടെ സഹിക്കണം ഞാൻ. ഇതൊരു ഗതികേടാണ് ദൈവമേ. ഒരു പിശാചുക്കൾ കെട്ടിക്കേറി വന്നോളും. ഇനി അവളുടെ തീറ്റ കുഴി അരി ഇരി ഒക്കെ ഞാൻ തന്നെ സഹിക്കണല്ലോ ദൈവമേ.
ഷേക്ക് ഉണ്ടാക്കിയാ?
ആ ഷാർജ ഷേക്ക് ഇപ്പൊ ഉണ്ടാക്കാം. ഇതെന്താ മിന്നുമോളെ നോക്കിയിരിക്കണത്? ആ ഇറച്ചിയൊക്കെ എടുത്തിട്ട് കഴിക്കാൻ കിട്ട് നല്ലോണം. അമ്മൂമ്മ, എനിക്കിത് വേണ്ട. ഇതിൽ ഇറച്ചിയില്ല, ചിക്കൻ ഇല്ല, ഇതിൽ എല്ലേ ഉള്ളൂ. എല്ല് എനിക്കിത് വേണ്ട, ഇഷ്ടല്ല. എനിക്ക് ഇറച്ചിയുള്ളത് മാത്രം മതി. അയ്യോ, അതിനകത്ത് ഇറച്ചിയില്ലേ? എടി ഇറച്ചിയല്ലേ വിളമ്പിയേ? മോളുടെ വർത്താനം ചില സമയത്ത് കേൾക്കുമ്പോഴേ പൊട്ടി മിണച്ച കൂട്ടാ സംസാരമൊക്കെ. മിന്നുമോളെ, കോഴിക്ക് എല്ലുണ്ടാവും. എല്ലില്ലാണ്ട് കോഴി ഇറച്ചി മാത്രമായിട്ടല്ല നടക്കണത്, അറിയത്തില്ലേ? എല്ലിന് നല്ല ടേസ്റ്റാ, എല്ലാം കൂട്ടി അങ്ങോട്ട് കഴിക്കങ്ങോട്ട്. എനിക്ക് വേണ്ട. വീട്ടിൽ അമ്മ എനിക്ക് ഇറച്ചിയുള്ള കഷ്ണം മാത്രമേ തരുള്ളൂ. എല്ലാം ഉള്ളത് അമ്മ എടുക്കും. എനിക്ക് ഇങ്ങനത്തെ വേണ്ട, എനിക്ക് ഇറച്ചി മതി, ഇറച്ചി താ. ആ മോള് എല്ലൊന്നും അങ്ങനെ കഴിച്ചിട്ടില്ല അല്ലേ? സിമി അങ്ങനെ കൊടുത്തു കാണില്ല. ആ അതിന്റെ ഇറച്ചി മാത്രം കഴിച്ചതിന്റെയാ. ആഹാ, സിമി ചേച്ചി ഇങ്ങനെ ഓരോ ആവശ്യമില്ലാത്ത ശീലമൊക്കെ പഠിപ്പിച്ച് വിട്ടേക്കുക. ബാക്കിയുള്ളവർക്കല്ലേ ബുദ്ധിമുട്ട്. ഈ പെണ്ണ് കാള പോലെ വളർന്നിട്ട് ഇപ്പോഴും ഇറച്ചി മാത്രമേ തിന്നു. പിള്ള കുഞ്ഞല്ലേ. ഇതിനൊക്കെ എടുത്ത് കിണറ്റിലിടാൻ തോന്നുന്നല്ലോ ദൈവമേ. നീ എന്തോ ഈ ആലോചിക്കുന്നേ? നീ ആ ചട്ടിയിൽ നിന്ന് നല്ല ഇറച്ചി കഷ്ണം നോക്കി മാത്രം എടുത്തോണ്ട് വന്നേ. ആ എന്നിട്ട് കൊച്ചിന് കൊടുത്തേ. കൊച്ചി ഇറച്ചി കൊണ്ട് കഴിക്കട്ടെ, നമുക്കൊക്കെ എല്ലായാലും കുഴപ്പമില്ല. ഇപ്പൊ അമ്മായി കൊണ്ടുവരും കേട്ടോ, ഇറച്ചി കഷ്ണം നോക്കി കൊണ്ടുതരും കേട്ടാ. ആ സൂപ്പർ സാധനം, അടിപൊളി. അല്ല മിന്നു എന്താ ഇവിടെ കിടന്ന് കറങ്ങി തിരിയണേ? നല്ല നല്ല ലിപ്സ്റ്റിക്ക്. ഇത് എവിടുന്നാ? അത് ഞാൻ ഒരാഴ്ചയായിട്ടുള്ളൂ മേടിച്ചിട്ട്. നല്ല ഷെയ്ഡാ, നല്ല രസമുണ്ട് കാണാനും ഒക്കെ, നല്ല രസമുണ്ട്. ഇത് ഞാൻ എടുക്കാട്ടാ. അല്ല, ഞാൻ ചേട്ടനോട് പറഞ്ഞ് മേടിച്ചാ, ഇത് ഞാൻ പറഞ്ഞ് മേടിച്ചു തരില്ല. നീ അതവിടെ വെക്ക്. നീ അമ്മയോട് അച്ഛനോടും പറഞ്ഞ് മേടിച്ചാ പോരെ പുതിയത്? അതൊന്നും എനിക്കറിയത്തില്ല. ഇപ്പൊ എനിക്ക് കിട്ടില്ലല്ലോ. ഇപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഇപ്പൊ എന്തെങ്കിലും കിട്ടുമോ? എനിക്ക് ഇപ്പൊ ഇത് വേണം, അപ്പൊ ഞാൻ ഇത് എടുക്കാം. അമ്മനോട് വേറെ മേടിച്ചു തരാൻ പറ. ദൈവമേ, നല്ലൊന്നാന്തരം ലിപ്സ്റ്റിക് ആയിരുന്നു. അവൾ അതും എടുത്തോണ്ട് പോയി. ഇതിനെക്കൂട്ട് വലിയ ശല്യമുള്ള ദൈവമേ.
ദൈവമേ, ഇനിയൊരു സാധനം ഇവിടെ വെക്കാൻ പറ്റില്ല. റൂം പൂട്ടിയിട്ട് പോകേണ്ടി വരുമല്ലോ പുറത്തേക്ക് ഇറങ്ങുമ്പോ. ദൈവമേ, കട്ടോണ്ട് പോകാൻ നോക്കുന്നതാ. ഞാൻ കണ്ടതുകൊണ്ട് അവള് നൈസായിട്ട് അങ്ങോട്ട് പറഞ്ഞിട്ട് കൂടെ പോയി. പക്ഷെ നല്ല ലിപ്സ്റ്റിക് ആയിരുന്നു. ചേട്ടനോട് വെച്ച് മേടിച്ച് തരുന്നില്ല. എന്തൊരു കഷ്ടമാണ് ഈ പിശാചിനെ കുട്ടി. അമ്മായി, എനിക്ക് ദാഹിക്കുന്നു.
ആ, ഞങ്ങളൊക്കെ ഇവിടെ ദാഹിക്കുമ്പോ സാധാരണയായിട്ട് പച്ചവെള്ളം കുടിക്കും, അല്ലെങ്കിൽ ഫ്രിഡ്ജിലെ തണുത്ത വെള്ളം കുടിക്കും, അല്ലെങ്കിൽ ഇത്തിരി ചൂടുവെള്ളം ഉണ്ടാക്കി കുടിക്കും. അങ്ങനെയൊക്കെയാണ്. മോക്ക് എന്താ വേണ്ടേ?
എനിക്ക് ബൂസ്റ്റ് വേണം. ഈ സമയത്ത് എപ്പോഴും വീട്ടിലെ അമ്മ ബൂസ്റ്റ് തരാറ്.
ബൂസ്റ്റോ? മോളെ, വൈകുന്നേരത്തേക്കേ എല്ലാവർക്കും ഉള്ള ചായക്കുള്ള പാല് മാത്രമേ ഉള്ളൂ. മോക്കിപ്പോ ബൂസ്റ്റ് ഉണ്ടാക്കി തന്നാലേ പിന്നെ ചായക്ക് പാലുണ്ടാവില്ല. മോളൊരു കാര്യം ചെയ്യ്, വൈകുന്നേരം എന്തായാലും മാമ വരുമ്പോഴേ മറ്റേ പാല് കൊണ്ടുവരും. അപ്പൊ വൈകുന്നേരം ഒന്നുമില്ലെങ്കിൽ ബൂസ്റ്റ് ഉണ്ടാക്കി തരാം, അതും അല്ലെങ്കിൽ നാളെ ഉണ്ടാക്കി തരാം അമ്മായി.
വേണ്ട അമ്മ, ഞാൻ വിളിച്ചു പറയും. എനിക്ക് ബൂസ്റ്റ് വേണം. എനിക്ക് ഈ സമയത്ത് ബൂസ്റ്റ് കുടിക്കണം. ബൂസ്റ്റ് കുടിച്ചാൽ എനിക്ക് നല്ല സുഖമാ, എന്റെ ദാഹം മാറും. എനിക്ക് ബൂസ്റ്റ് വേണം. എനിക്കിപ്പോ ബൂസ്റ്റ് വേണം.
എന്താണ് മോളെ, 19 വയസ്സായില്ലേ, മോളെന്താ ഈ കൊച്ചു കുട്ടികളുടെ കൂടെ എടുത്ത് വാശി പിടിക്കണത്?
അമ്മ എന്താ ഇങ്ങനെ? എനിക്ക് ബൂസ്റ്റ് വേണം. എനിക്ക് ബൂസ്റ്റ് കുടിക്കാൻ തോന്നുന്നുണ്ട്. എനിക്ക് ബൂസ്റ്റ് വേണം.
അയ്യോ എന്റെ പൊന്നുമോളെ, കരയാതിരിക്കേ. മോൾ എന്തിനാ വിഷമിക്കുന്നേ? നിനക്ക് ഇത് എന്നാത്തിന്റെ കേടാ? ആ കൊച്ചിനെ വെറുതെ എന്തിനാ വാശി പിടിപ്പിക്കുന്നേ? നിനക്ക് ആ ബൂസ്റ്റ് അങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്താ പോരെ?
അല്ലമ്മേ, ബൂസ്റ്റ് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുക. ഇവിടെ ഒന്നാമത് ചായക്കുള്ള പാല് മാത്രമേ ഉള്ളൂ. വൈകുന്നേരം എല്ലാവർക്കും കുടിക്കണ്ടേ ചായ? പാൽ ചായ കുടിക്കുകയും വേണം. പിന്നെ ഇവക്ക് ബൂസ്റ്റ് ഉണ്ടാക്കി കൊടുത്ത് ഞാൻ എവിടെ നിന്നുണ്ട് ചായ ഉണ്ടാക്കാനാ? എനിക്ക് അത്ഭുത ശേഷിയൊന്നും ഇല്ല ഇങ്ങനെ മറ്റേ പാല് മോളിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് ബൂസ്റ്റ് ഇട്ട് കലക്കി കൊടുക്കാൻ.
ഓ, എനിക്ക് വൈകുന്നേരം കട്ടൻ ചായ മതി. ആ പാലെടുത്ത് അവക്ക് ബൂസ്റ്റ് ഉണ്ടാക്കി കൊടുക്ക്. കൊച്ചൊരു ആഗ്രഹം പറയുമ്പോ അത് ഉണ്ടാക്കി കൊടുക്കണ്ടേ? അതിന് പറ്റില്ല എന്നുള്ള കാരണം പറഞ്ഞോണ്ടിരിക്കുക. ഒന്നുമില്ലേ അവളുടെ അമ്മ വീടല്ലേ, അവക്ക് ഇവിടെ വന്നിട്ടല്ലേ എത്ര അത്ര സ്വാതന്ത്ര്യത്തോടെ ഓരോ കാര്യം ചോദിക്കാൻ പറ്റൂ. വേറെ അന്യ വീട്ടിൽ പോയി ചോദിക്കാൻ പറ്റുമോ? അപ്പൊ അത് ഉണ്ടാക്കി കൊടുക്കണ്ടേ നമ്മുടെ കടമയല്ലേ? മര്യാദയ്ക്ക് ആ ബൂസ്റ്റ് അങ്ങ് ഉണ്ടാക്കി കൊടുത്തേ. ആ അമ്മായി നല്ല പാല് നല്ലോണം ഒഴിച്ചിട്ട് കട്ടിക്ക് കുറുകിയിട്ടുള്ള ബൂസ്റ്റ് ഉണ്ടാക്കി തരണേ. നല്ല രുചിയായിന്. മോള് വിഷമിക്കണ്ട, അമ്മായി ഉണ്ടാക്കി തരും. മോളിനി ഇവിടെ നിൽക്കണ്ട, അമ്മായി റൂമിലോട്ട് ബൂസ്റ്റ് ഉണ്ടാക്കി കൊടുക്കും. നീ ആ റൂമിലേക്ക് കൊണ്ട് കൊടുക്ക് കേട്ടാ. വാ വാ, ഒത്തിരി ചൂടാറാണ്ട് കൊടുത്തിട്ട് നല്ലോണം അടിച്ചിട്ട് കൊടുത്തു കേട്ടാ, പതയായിട്ടേ. ഒരു അമ്മൂമ്മയും കൊച്ചുമോളും പെണ്ണെ കെട്ടിക്കാറേ, എന്നിട്ട് പെണ്ണ് കിടന്നിട്ട് വാശി കളിക്കണ്. ഇത് എന്ത് സാധനമാണ്? നീ എന്ത് വളർത്തല വളർത്തി വെച്ചേക്കണത്? ഊറ്റേ കുടിച്ചു പച്ചവെള്ളം എന്തിനെടുത്ത് കുടിക്കണല്ല. മനുഷ്യനെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടി ഇത് ഭയങ്കര ശല്യം തന്നെയാട്ടോ ഇവരെ കൊണ്ട്. അമ്മായി, ഡ്രസ്സ് അലക്കണായിരുന്നു.
ആ
ആ, ഇതിപ്പോ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇട്ടിട്ട് വന്നല്ലേ ഉള്ളൂ, കുറച്ചേരം ബസ്സിലിരുന്നല്ലേ ഉള്ളൂ. അതിപ്പോ എന്തിനാ അലക്കണേ? ഒരു പ്രാവശ്യം കൂടെ ഒക്കെ ഇട്ടിട്ട് അലക്കിയാ പോരെ? അയ്യേ, ഒരു പ്രാവശ്യം ഇട്ട ഡ്രസ്സ് ഞാൻ പിന്നെ വേറെ എവിടെ എടുത്തില്ല തുണി അലക്കാണ്ട്. അമ്മ അങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ച് തന്നേക്കണത്. ഒരു ഡ്രസ്സ് ഇട്ടാ അത് തുണി അലക്കും, എന്നിട്ട് അത് കലക്കിയിട്ട് വേണമെങ്കിൽ ഇടും, അല്ലെങ്കിൽ വേറെ ഡ്രസ്സ് ഇടും വേറെ സ്ഥലത്ത് പോകുമ്പോ. അങ്ങനെയുള്ളൂ, അല്ലാണ്ട് ഞാൻ പിന്നെ എടുത്തില്ല. ആ, അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ പിന്നെ അലക്കിക്കോ. ആ മൂലക്കാട്ടോ അലക്കുകയല്ല, അതിന് തൊട്ട് താഴെയായിട്ട് സോപ്പ് പൊടി ഇരിപ്പുണ്ട്, സോപ്പ് ഇരിപ്പുണ്ട്. ഏത് സോപ്പാണെന്ന് വെച്ചാൽ എടുത്ത് കഴുകിക്കോ. പിന്നെ അപ്പുറത്തെ പൈപ്പിൽ നിന്ന് വെള്ളം എടുത്തോട്ടാ, ഒത്തിരി പൈപ്പ് തുറന്നിട്ടേക്കല്ലേ കേട്ടോ വെള്ളം. അയ്യോ, ഞാൻ അലക്കാറില്ല, അമ്മയാണ് എന്റെ ഡ്രസ്സ് വീട്ടിൽ അലക്കുന്നേ. എനിക്ക് ഞാൻ അലക്കാറില്ല, എനിക്ക് അലക്കാറില്ല, അമ്മായി ഇത് അലക്കണം.
എനിക്ക് ഈ സോപ്പിന്റെ പൊടിയൊക്കെ അതിന്റെയൊക്കെ അലർജി ഉണ്ട്. അലക്ക് സോപ്പൊക്കെ കൈ തൊട്ടാ അപ്പൊ തൊലി പോവും. അപ്പൊ അമ്മ എപ്പോഴും പറയാറുണ്ട് എന്നെ കെട്ടിച്ച് വിടുമ്പോ ഒരു വാഷിംഗ് മെഷീൻ കൂടെ മേടിച്ച് തന്നു വിടരുത്. വാഷിംഗ് മെഷീൻ ഉള്ള വീടാണെങ്കിലും ഒരെണ്ണം കൂടി ഇരിക്കുമല്ലോ. അല്ല കുഴപ്പമില്ല, 2-3 തുണിയുള്ളൂ. ഇത് അലക്ക്, ഇപ്പൊ തന്നെ അങ്ങോട്ട് അലക്ക് ട്ടാ. ഞാൻ അവിടെ വെച്ചിട്ടുണ്ട് ട്ടാ, ഇപ്പൊ തന്നെ അലക്കണേ, വൈകിപ്പിക്കല്ലേ ട്ടാ. പോണ ഈ പെണ്ണിന് കണ്ടിട്ടല്ലേ എനിക്ക് ദൈവമേ എനിക്ക് ക്ഷമ തരണേ. ഈ പെണ്ണ് ഇങ്ങനെ പോയാൽ ശരിയാവത്തില്ല. ഇതിനെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഓടിച്ചിട്ട് ശരിയാവില്ലല്ലോ. ഞാൻ ഇനി അവളുടെ അലക്കും കൂടെ കൊടുക്കാം. ദൈവമേ, ഒരു തുണി അലക്കാൻ പോലും അറിയില്ല. 19 വയസ്സായില്ലേ പെണ്ണിന്. ഇനി ഞാൻ അത് വേറെ ആളെ അലക്കി കൊടുക്കണം. ഞാൻ അവളുടെ വേലക്കാരിയാ. ഒഴിക്കലും അലക്കലും. ഇനി ഇവളവിടെ നിർത്തിയാൽ ശരിയാവില്ല. എങ്ങനെയെങ്കിലും ഇവളവിടെ ഒന്ന് ഓടിച്ചേ പറ്റൂ. ഓരോ ദിവസം ഇവള് നിൽക്കുന്തോറും എന്റെ പണി കൂടിക്കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ഈ വീട്ടിലെ പണി മൊത്തം ചെയ്ത് ഞാൻ നടുകൂടിയാറ. ഇനിയിപ്പൊ ഇവളെയും കൂടെ ഉണ്ടാക്കാത്തതിന്റെ കേട്. അയ്യോ, എന്നാ പറ്റി, എന്നാ പറ്റി മോളെ?
അമ്മൂമ്മ, ഞാൻ പേടിച്ചു. പ്രേതം, പ്രേതമുണ്ട് ഇവിടെ.
പ്രേതോ? മോളെ, അത് വല്ല സ്വപ്നം കണ്ടതായിരിക്കും. എന്ത് പറ്റി അമ്മ മിന്നുന്? എനിക്കറിയത്തില്ല മോളെ, ഞാൻ വരുമ്പോ പേടിച്ചിരുന്ന് കരയാം. കൊച്ചു കരയാതിരിക്കും, ഇവിടെ ഒന്നുമില്ല മോളെ. ഞാൻ അപ്പോഴേ കിടക്കണ സമയത്ത് പറഞ്ഞ അമ്മമ്മ കൂടെ കിടക്കാന്ന്. അപ്പൊ ഒറ്റയ്ക്ക് കിടക്കാന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ടല്ലേ. ഇതെന്തോ സ്വപ്നം കണ്ടതാ, കുഴപ്പമൊന്നുമില്ല മോള്, പേടിക്കാതിരിക്കേ.
ഇല്ല അമ്മൂമ്മ, സത്യമായിട്ടും ഞാൻ കണ്ടു. ഒരു കറുത്ത രൂപം ഇങ്ങനെ വന്നിട്ട് എന്നെ വിളിച്ചു മിന്നു മിന്നു എന്ന് വിളിച്ചു. സത്യമായിട്ടും പേടിച്ചു പോയി.
അശ്ശോ മിന്നു, എന്തിനാ കരയുന്നേ? വല്ല സ്വപ്നം കണ്ടതായിരിക്കും.
അല്ല, സ്വപ്നം കണ്ടതല്ല, സത്യമായിട്ട് ഞാൻ പേടിച്ചു പോയി. എനിക്ക് പേടിയാ, എനിക്ക് ഇവിടെ കിടക്കണ്ട, എനിക്ക് എന്റെ വീട്ടിൽ പോണം, എനിക്ക് വീട്ടിൽ പോണം. അമ്മ അച്ഛനെ വിളിക്ക്, അമ്മ അച്ഛനെ വിളിക്ക്, എനിക്കിനി ഇവിടെ നിൽക്കണ്ട.
ഷോ, ഈ രാത്രി ഇപ്പൊ എങ്ങനെ അവരെ വിളിച്ചു വരുത്തുന്നേ? മോളെ പേടിക്കാതിരിക്കേ. ഈ രാത്രി എങ്ങനെ അച്ഛനമ്മോട് വരാൻ പറയുന്നേ? രാത്രിയായി.
പറ്റൂല, എനിക്ക് വീട്ടിൽ പോണം, വീട്ടിൽ പോണം, എനിക്ക് അമ്മയെ കാണണം, അമ്മ ഇപ്പൊ കാണണം, എനിക്ക് അമ്മ ഇപ്പൊ കാണണം, എനിക്ക് പേടിയാവുന്നു, എനിക്ക് ഇവിടെ നിക്കണ്ട.
അയ്യോ എന്റെ കുഞ്ഞെ കരയാതിരിക്കേ, മോള് വിഷമിക്കാതിരിക്കേ. നാളെ രാവിലെ നമുക്ക് അമ്മ അച്ഛനെ വിളിച്ചു വരാം.
അമ്മ അമ്മ ഇവിടെ ഇരിക്ക്, അമ്മ ഇവിടെ ഇരിക്ക്. രാവിലെ പോണം, രാവിലെ നേരത്തെ വീട്ടിൽ പോണം, വീട്ടിൽ പോണം. അവര് വന്നില്ല ഞാൻ അങ്ങോട്ട് പോകും, ഞാൻ തന്നെ പോകും, തന്നെ അമ്മ ഇവിടെ കിടക്ക, എന്റെ കൂടെ കിടക്കണ, എന്നെ കെട്ടിപ്പിടിച്ച് കേൾക്കണം, എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ.
അയ്യോ എന്റെ കുഞ്ഞൊന്ന് ആശിച്ച് കേട്ട് ഇവിടെ നിക്കാൻ വന്നേ, എന്നാ ഒരു അവസ്ഥയായി പോയി. ശോ, ഒന്ന് പ്രാർത്ഥിച്ച് കിടന്നാ മതിയായിരുന്നു. മോള് വിഷമിക്കാണ്ടിരിക്കേ, അമ്മൂമ്മയും കൂടെ കൂടെ കിടക്കാം കേട്ടോ. കുഞ്ഞു വിഷമിക്കാതിരിക്കേ. നീ എന്നാ പോയി കിടന്നോ, ഞാൻ കൊച്ചിന്റെ കൂടെ കിടന്നോളാം. മോള് കിട വിഷമിക്കണ്ട. അങ്ങനെ എന്റെ പണി എന്തായാലും ഏറ്റു. നാളെ ഇവളെന്തായാലും പെട്ടിയെടുത്ത് പൊക്കോളും. നല്ല കാര്യം. അമ്മ എന്നാ ഗുഡ് നൈറ്റ് കേട്ടാ.